മസ്കൻ എന്നാണ് വീടിന് അറബി ഭാഷയിൽ പറയാം. മസ്കൻ എന്നാൽ സമാധാനമുള്ള ഇടം എന്നുള്ളതാണ്. എല്ലാ നിർമ്മിതികൾക്കും മസ്കൻ എന്ന് പറയാറില്ല. ഇപ്പം സാധാരണ ഒരു കെട്ടിടം, ആ കെട്ടിടം ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്, വീടുണ്ടാക്കാനുള്ള മെറ്റീരിയലൊക്കെ തന്നെ ആയിരിക്കും. കല്ലും സിമൻറ്റും മണലുമൊക്കെ ആയിരിക്കും വീടുണ്ടാക്കാനും കെട്ടിടമുണ്ടാക്കാനും ഉപയോഗിച്ചിട്ടുണ്ടാവുക. പക്ഷെ കെട്ടിടത്തിന് മസ്കൻ എന്ന് പറയാറില്ല, അത് മബനയാണ്. വീട് മസ്കനായി മാറുന്നത് ആ വീടുണ്ടാക്കാൻ ഉപയോഗിച്ച മെറ്റീരിയലുകൾ കൊണ്ടല്ല, മറിച്ച് ആ വീട്ടിനുള്ളിൽ താമസിക്കുന്ന മനുഷ്യന്മാരിലാണ് അത് മസ്കനായി മാറുന്നത്. അവരെ കൊണ്ടാണ് അത് സമാധാനമുള്ള ഇടമായി മാറുന്നത്. അവരുടെ പരസ്പര ബന്ധം, അവരുടെ അടുപ്പം, അവരുടെ സ്നേഹം, അവരുടെ ഇണക്കം, അതൊക്കെയാണ് ഒരു വീടിനെ സമാധാനമുള്ള ഇടമാക്കി മാറ്റുക. അപ്പോൾ അവിടെയുള്ള ആ ഒരു വീടെന്ന് പറയുന്നത് ഒരു കംഫർട്ട് സോൺ ആവണം അവിടെ താമസിക്കുന്ന ഓരോരുത്തർക്കും. മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീട്ടിലിരിക്കാൻ തോന്നുന്ന രൂപത്തിൽ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് തിരക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുന്ന ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം വീട്ടിലേക്ക് എത്തുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധാനം, മനസ്സിനൊരു സന്തോഷം പകരുന്ന ഒരു കാര്യമായിട്ട് മാറുമ്പോഴാണ് അത് മസ്കനായി മാറുന്നത്. ആ വീട്ടിൽ താമസിക്കുന്ന പ്രായമുള്ള നമ്മളുടെ മാതാപിതാക്കൾക്ക്, അവർക്ക് വീടെന്ന് പറയുന്നത് അവർക്ക് ഈ പറയുന്നത് പോലെ അവരുടെ പ്രയാസങ്ങൾക്കിടയിലും ബുദ്ധിമുട്ടുകൾക്കിടയിലുമൊക്കെ ഒരു സമാധാനവും അതുപോലെ സന്തോഷവും കിട്ടുന്ന ഇടമായിട്ട് മാറും. അപ്പോഴാണ് ഒരു വീട് എന്ന് പറയുന്ന ഒരു സങ്കല്പം അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാട് സമാധാനത്തിൻ്റെ ഇടമായിട്ട് മാറുന്നത്. വീട് അത് മാത്രമല്ല, വീട് ഒരുപാട് ഗുണങ്ങൾ, നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും നമ്മൾ നേടിയെടുക്കേണ്ട ഒരു കലാലയം കൂടിയാണ്. പ്രത്യേകിച്ച് മക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾ അവർ വളർന്നു വരുന്ന ഇടമാണ് വീടെന്ന് പറയുന്നത്. വീടാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം പ്രാക്ടിക്കലി മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇടം എന്ന് പറയുന്നത്. ഇപ്പോൾ മദ്രസയിൽ പോകുന്നുണ്ടാകും, സ്കൂളിൽ പോകുന്നുണ്ടാകും. മദ്രസയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ ഒരുപാട് നന്മകളും മൂല്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടാകും, അതിൻ്റെ ടെക്സ്റ്റുകളിൽ നിന്നും അധ്യാപകരിൽ നിന്നൊക്കെ. പക്ഷെ അത് പ്രാക്ടിക്കലി അവർക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഇടം ഏതാണ്? വീടാവണം. ഇപ്പോൾ മദ്രസയിൽ നിന്ന് കുട്ടി പഠിക്കുകയാണ്, വൃത്തി ഈമാനിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മുടെ വീട്ടിൽ ഒരു വൃത്തിയും വെടിപ്പും ഇല്ലെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, മോനെ മോളെ സംബന്ധിച്ചിടത്തോളം വൃത്തി എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമായിട്ട് ഒരു കൺസേൺ ആയിട്ട് മാറില്ല. കാരണം പുസ്തകത്തിൽ പഠിച്ചത് കൊണ്ട് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ അതിന് വിപരീതമാണെങ്കിൽ അതങ്ങനെയായിരിക്കും സംഭവിക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരുപാട് പ്രാർത്ഥനകളും ദിക്റുകളൊക്കെ ചിലപ്പോൾ സ്കൂളിലും മദ്രസയിലൊക്കെ പഠിക്കുന്നുണ്ടാവും. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ അത് പ്രാക്ടീസ് ചെയ്യുന്നില്ല, നമ്മുടെ ഉമ്മയും ഉപ്പയൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല എങ്കിൽ അവരുടെ മനസ്സിൽ അത്ര വില അതിനുണ്ടാവുള്ളൂ. ഭക്ഷണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തെ കുറ്റം പറയാറില്ലായിരുന്നു എന്ന് നമ്മളുടെ മോനോ മോളോ ഒക്കെ പഠിക്കുകയാണ്. പക്ഷെ നമ്മളെ വീട്ടിൽ അങ്ങനെയല്ല, ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതൊരു നല്ല സ്വഭാവമായിട്ട് നല്ല മൂല്യമായിട്ട് ആ മക്കളുടെ മനസ്സിലുണ്ടാവില്ല. അതുകൊണ്ടാണ് വീടെന്ന് പറയുന്നത് എല്ലാ മൂല്യങ്ങളും എല്ലാ സംസ്കാരങ്ങളും പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന, അത് മനസ്സിൽ പതിയുന്ന ഒരിടം കൂടിയാണ്. മാത്രമല്ല, വീടെന്ന് പറയുന്നത് ഒരുപാട് ശീലങ്ങൾ നമ്മളിലേക്ക് ചേർത്ത് വെക്കാൻ സാധിക്കേണ്ട, അല്ലെങ്കിൽ ശീലങ്ങൾ പഠിച്ചെടുക്കുന്ന ഒരിടം കൂടിയാണ്. ഇപ്പോൾ വായന എന്ന് പറയുന്ന ഒരു സംസ്കാരം അതൊരാൾ ഉണ്ടാക്കുന്നതിന് വീടിന് വലിയ പങ്കുണ്ട്. ഇപ്പോൾ വീട്ടിലുള്ളവർ വായിക്കുന്ന പ്രകൃതമുള്ളവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ വളർന്നു വരുന്ന മക്കൾക്ക് അത് സ്വാധീനം ചെലുത്തും. ഉമ്മയും ഉപ്പയും വല്യപ്പയും വല്യമ്മയും ഒക്കെ വായിക്കുന്ന ശീലങ്ങളുള്ളവരാണെങ്കിൽ, പുസ്തകങ്ങൾ വീട്ടിലുള്ള വീടുകളാണെങ്കിൽ, അത്തരം മാസികകളും മാഗസീനുകളൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മക്കൾ അതൊരു ശീലമായിട്ട് മാറും. മാത്രമല്ല, ജീവിതത്തിൽ പഠിച്ചെടുക്കേണ്ട വേറെ കുറേ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പെൺകുട്ടിയെ നമ്മൾ പലപ്പോഴും വീട്ടിൽ നിന്ന് പലതും പരിശീലിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു ഹൈസ്കൂൾ ലെവലിലൊക്കെ എത്തുമ്പോൾ പെൺകുട്ടിയോട് നമ്മൾ പാത്രം കഴുകാൻ, വീട് വൃത്തിയാക്കാൻ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന പലപ്പോഴും ഒരു അബദ്ധം ആൺകുട്ടികളെ അങ്ങനെ പരിശീലിപ്പിക്കാറില്ല എന്നുള്ളതാണ്. അതൊരു പ്രശ്നമാണ്. കാരണം വലുതായി കഴിയുമ്പോൾ, ഒരു വിവാഹ ജീവിതത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ ആഗ്രഹിക്കുക തൻ്റെ പുരുഷന് അടുക്കളയിൽ ഉണ്ടാവണം, അത്തരം കാര്യങ്ങളിലൊക്കെ സഹായിക്കണം എന്ന് പറയുന്ന ഒരു ചിന്ത ഉണ്ടാവും സ്വാഭാവികം, അതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. എന്നാൽ ചെറുപ്പത്തിൽ ഇത് ശീലിക്കാത്ത ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരതിലേക്ക് പോവില്ല. നേരെ മറിച്ച് നമ്മൾ പെൺകുട്ടികൾ ഹൈസ്കൂളിലെത്തുമ്പോൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത് പോലെ തന്നെ ആൺകുട്ടികളോടൊന്ന് പറയണം, അറ്റ്ലീസ്റ്റ് കഴിച്ച പാത്രമെങ്കിലും കഴുകി വെക്കാൻ ആൺകുട്ടികളോട് കൂടി പറയണം. അവർക്ക് ഒഴിവുള്ള ദിവസം വീട് വൃത്തിയാക്കുന്നതിലൊക്കെ അവരെ പങ്കെടുപ്പിക്കണം. അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. കാരണം അവരൊരു വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഒരു ശീലമായി മാറും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടുകാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതൊരു സുന്നത്ത് കൂടിയാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യലൊരു സുന്നത്താണ്. അത് ശീലിക്കുന്നത് എവിടെ നിന്നാണ്? വീട്ടിനകത്ത് നിന്നാണ്. ആൺകുട്ടികളെ കൂടി അത് ശീലിപ്പിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും പല ദാമ്പത്യത്തിലും സംഭവിക്കുന്നൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഒരു സ്ത്രീ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ പലപ്പോഴും പുരുഷന്മാർ പറയും, നിനക്കിവിടെ എന്താ പണി എന്ന് ചോദിക്കും. അത് ചോദിക്കുന്നതിൻ്റെ ഒരു കാരണം അവിടെ ചെയ്യുന്ന പണികളുടെ ഒരു വിലയും അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ് എന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഇതെപ്പോഴാണ് മനസ്സിലാവുക? ഇത് ചെയ്ത് ശീലം ഉണ്ടാകുമ്പോഴാണ്. പാത്രം കഴുകി ശീലമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു പണിയാണെന്ന് മനസ്സിലാക്കുക അപ്പോഴേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ആൺകുട്ടികളെ കൂടി അത് വീട്ടിൽ നിന്ന് ശീലിപ്പിക്കുന്നൊരു സ്വഭാവം നമ്മളിലൊക്കെ വളർത്തിയെടുക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. വീടെന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ഇടം കൂടിയായി മാറണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരം ഉണ്ടാവണം. അതിന് നമ്മൾ പിന്നെ ഹോം മീറ്റുകൾ, പിന്നെ ഗൃഹയോഗങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അത് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഒരുമിച്ചിരിക്കണം. എന്നിട്ട് മക്കൾക്ക് പറയാനുള്ളത് കേൾക്കണം. അവരോട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പങ്കുവെക്കണം. വീട്ടിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, പിന്നെ വീട്ടിലുണ്ടാവേണ്ട മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ തുറന്ന് സംസാരിക്കുന്ന, അഭിപ്രായങ്ങൾ തേടുന്ന അത്തരമൊരു അന്തരീക്ഷം, ഗൃഹാന്തരീക്ഷം കൂടി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ മൂല്യങ്ങളും സംസ്കാരങ്ങളും ഒക്കെ നിറക്കുന്ന ഒരു വീടാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.